ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയം മെറ്റൽ എന്താണ് എന്നതിനെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ വാട്സപ്പിന്റെയും മെസ്സേജറിന്റെയൊക്കെ ഉള്ളിൽ റൗണ്ടിൽ ഒരു ഐക്കൺ കാണുന്നില്ലേ, അത് എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതെ എടി, meta Al എന്ന് പറഞ്ഞ് വാട്സപ്പിലും മെസ്സേജറിലുമൊക്കെ ഒരു ഐക്കൺ വരുമല്ലോ റൗണ്ടിൽ, അതെന്തോന്നറിയാമോ?
ഇല്ല.
അതെന്തോന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു ശരിക്കും പറഞ്ഞാൽ മീറ്റ അല്ലെന്ന് പറഞ്ഞൊരു നിർമ്മിത ബുദ്ധിയാണ്. അതായത് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ അതിന് ആൻസർ വരും. അതായത് നമ്മൾ ഫണ്ണിയായിട്ട് നമുക്ക് മഴയാണ്, നമുക്ക് ഇവിടെ പോകാൻ പറ്റുന്നില്ല, ഇവിടെ നമുക്ക് പുറത്തേക്ക് പോകണം, അതിനെന്താണെന്നുള്ളത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അതിനപ്പം തന്നെ ഒരു ആൻസർ കിട്ടി. മനസ്സിലായോ? അപ്പോഴത്തേക്ക് ഞാനത് എന്താണ് നമുക്ക് അറിയാനുള്ളത്, നമുക്ക് കൂടുതലായിട്ട് അറിയാനുള്ള ഒരു കൂണിനെ കുറിച്ചാണ്. ആ കൂണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അതിന് കറക്റ്റ് ആൻസർ ടൈപ്പിൽ എഴുതി വന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഏതൊരു ക്വസ്റ്റ്യനും പെട്ടെന്ന് കിട്ടുന്നൊരു ആൻസറാണ്, ആൻസർ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ റൗണ്ടിൽ ഈ നമ്മളിവിടെ മേളിൽ കാണിച്ചിരിക്കുന്ന ആ റൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ?